ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa one twenty five B S six model വണ്ടി ജനറൽ സർവീസിനായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി എൺപത്തി ഒമ്പത് കിലോമീറ്ററാണ് ഇപ്പോൾ നിലവിൽ വണ്ടി മീറ്ററിനകത്ത് കാണിക്കുന്ന ടോട്ടൽ കിലോമീറ്റർ. നമ്മളതിൻ്റെ സർവീസിനോടനുബന്ധിച്ച് നമുക്കതിനെ ഓയിൽ ചേഞ്ച്, പിന്നെ കംപ്ലയിൻസ് ആയിട്ട് പറഞ്ഞത് സീറ്റിൻ്റെ ലോക്ക് പ്രോപ്പറായിട്ട് വർക്കാവുള്ള, പിന്നെ ബാക്കിൽ വരുന്ന ഓൾറൗണ്ട് ഗാർഡ്, ആ സ്റ്റീലിൻ്റെ ഗാർഡ് ഒരു സൈഡ് വിട്ടുപോയിട്ടുണ്ട്, brake checkup, general service, water service, ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മളതിൻ്റെ സ്റ്റീൽ ഗാർഡിൻ്റെ കേസ് നമ്മൾ നോക്കിയായിരുന്നു. ഈ സൈഡിലത്തെ ലെഗ് ഒടിഞ്ഞു പോയായിരുന്നാണ്. അത് നമുക്കിപ്പോൾ വെൽഡിങ് അത്ര പോസിബിൾ അല്ല, കാരണം എന്ന് വെച്ചാൽ ഇത് സ്റ്റീലിൻ്റെ തന്നെ ആയതുകൊണ്ട് സ്റ്റീൽ റാഡ് വെൽഡിങ് നമുക്ക് ഓൾറെഡി അവൈലബിൾ അല്ല, ഇവിടെ അടുത്ത് നമുക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ഒരു ക്ലിപ്പ് ഇട്ടിട്ട് നമ്മൾ ടൈറ്റാക്കി നിർത്തിയിട്ടുണ്ട്. അത് നമ്മൾ അതിക്ക് മുമ്പ് ഈ സൈഡ് പോയിട്ട് അതേപോലെയാണ് ചെയ്തായിരുന്നത്. ഇപ്പോൾ ഈ സൈഡ് പൊട്ടിയായിരുന്നു, അപ്പോൾ അതും നമ്മൾ ആ രീതിയിലേക്ക് തന്നെ കൺവേർട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്, പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ബാക്കിലത്തെ ടയർ നോക്കുമ്പോൾ ടയർ കുറച്ചും കൂടി ഓടാനുണ്ട്. ഇനി നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇതേപോലത്തെ ടയർ യൂസ് ചെയ്യാതിരിക്കുക. കമ്പനി വരുന്ന മോഡൽ സാപ്പർ മോഡൽ ചൂസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. ഹബിൻ്റെ ഭാഗത്ത് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്നവർക്ക് ബ്രേക്ക് ക്യാമൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് ബ്രേക്ക് ലൈനർ അത് തന്നെ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാന്നുള്ളതാണ്. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നോക്കുമ്പോൾ എയർ ഫിൽട്ടർ അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. കമ്പനി ഫിൽട്ടർ തന്നെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടറാണ്. നമുക്ക് നെക്സ്റ്റ് സർവീസിലേക്ക് ആകുമ്പോഴത്തേക്ക് നമുക്ക് എയർ ഫിൽട്ടർ മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. അടുത്ത സർവീസിലേക്ക് മാറ്റിയാൽ മതി. ഇപ്പം നമുക്കൊന്ന് തുടച്ച് ക്ലീനാക്കി യൂസ് ചെയ്യാം. പിന്നെ സി വി ടി ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. നിലവിൽ അതിൻ്റെ സി വി ടി ക്ലച്ച് എന്ന് പറയുമ്പോൾ ഓൾറെഡി നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് ഗ്രീസിങ് ഒക്കെ ചെയ്യണം. നമുക്ക് ഈ ഭാഗത്ത് ഓയിലോ കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ മാനുവലായിട്ട് ഗ്രീസിങ് ആണ് ചെയ്യേണ്ടി വരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ബെൽറ്റും ക്ലച്ച് ഷൂ ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. ഇവിടെ ക്രാങ്ക് ഷാഫിൻ്റെ സൈഡിലായാലും ക്ലച്ച് ഷാഫിൻ്റെ സൈഡിലായാലും വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ഓൾറെഡി നമുക്ക് ഇതുമേ കിടക്കണത് കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റിനെ കിടക്കണേ, ഹോണ്ട ഒറിജിനൽ ബെൽറ്റാണ്, പുതിയ ബെൽറ്റാണ്, വേറെ ഡാമേജ് ഒന്നും നിലവിൽ കാണുന്നില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ടൊന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്തൊക്കെ റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവ് എന്ന യൂണിറ്റാണത്. നിലവിൽ നോർമൽ തേയ്മാനമുള്ളൂ, വേറെ കംപ്ലയിൻ്റ് എന്ന് പറയാനൊന്നും ആയിട്ടില്ല. ക്ലച്ച് യൂണിറ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് യൂണിറ്റൊക്കെ വർക്കിംഗ് ഓക്കെയാണ്. ഈ ക്ലച്ച് ഔട്ടറിൻ്റെ ഭാഗത്തേക്ക് അത്യാവശ്യം ചെറിയ സ്ക്രാച്ച് പോലെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് സാൻഡ് പേപ്പറൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അടുത്ത സർവീസിൽ നമുക്ക് നോക്കുമ്പോൾ വീണ്ടും ഇതേപോലെ തന്നെയാണ് ലൈൻ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കതൊന്ന് ലൈത്തി കൊടുത്തൊന്ന് പോളിഷ് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അതിപ്പോൾ ചെയ്യണ്ട, അടുത്ത സർവീസിൽ നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ച് ചെയ്യുന്നുണ്ട് കൂട്ടത്തിൽ കൂടെ. എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, വേറെ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ആക്സിലേറ്റർ കേബിൾ നമ്മൾ നോക്കി, പുതിയ കേബിളാണ് കിടക്കണേ.
പ്ലേ ഒക്കെ അത്യാവശ്യത്തിനുണ്ട്. പിന്നെ ബാറ്ററി ഇരിക്കുന്നത് പുതിയ ബാറ്ററിയാണ്, വലിയ പഴക്കമായിട്ടില്ല. ആമ്രോൻ്റെ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കുന്ന ബാറ്ററി കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് നാല് പൂജ്യം റേഞ്ചിൽ വോൾട്ടൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നിലവിൽ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, ക്ലിയറാണ്. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടി ഒന്ന് അഴിച്ച് ഗ്രീസിങ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യും. കാരണം ഞാനിപ്പോൾ ബാക്ക് വീൽ അഴിച്ച് നിർത്തിയാണ് കാരണം നമുക്ക് ഫ്രണ്ട് അഴിക്കാൻ പറ്റാത്തത്. അപ്പോൾ ബാക്ക് വീൽ ആ വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം നമ്മൾ ഫ്രണ്ട് ബ്രേക്കും കൂടി അഴിക്കും. ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമ്മൾ റീസെറ്റ് ചെയ്യും. ഫ്രണ്ടിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ അത്ര പെർഫെക്റ്റ് അല്ല. അത് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് ഹാൻഡിലുമ്പോൾ ബലമൊക്കെ അനുഭവപ്പെടുന്ന അതിൻ്റെയാണ്. ഈ സൈഡിൽ റൈറ്റ് സൈഡിലേക്ക് നോക്കുമ്പോൾ തേയ്മാനം ഒരല്പം കൂടുതലാണ്. പക്ഷേ നമുക്ക് ഫോർക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നും ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗത്തൊന്നുമില്ല, നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിലില്ല. അപ്പോൾ നമുക്ക് ടയർ മാറ്റിയിടുന്ന സമയത്ത് ഇതേപോലെ തന്നെ ടയർ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് കമ്പനി വരുന്ന മോഡൽ ഇതാണ് സാപ്പർ മോഡൽ എന്ന് ഇതിനെ പറയാം. അതിപ്പോൾ നമുക്ക് അതിൻ്റെ ടയർ കമ്പനി ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം, എം ആർ എഫോ സിയറ്റോ അപ്പോളോ ഏത് വേണമെങ്കിലും എടുക്കാം. പക്ഷേ നമുക്ക് പാറ്റേൺ യൂസ് ചെയ്യുമ്പോൾ ഇതേ പാറ്റേൺ തന്നെ യൂസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. ഇതൊക്കെയാണ് പിന്നെ നിലവിൽ നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്കുകൾ. പിന്നെ നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗ്ഗൊക്കെ നമ്മൾ ഈ ഭാഗത്തേക്ക് കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ പ്ലഗും എയർ ഫിൽറ്ററും കൂടി നമുക്ക് അടുത്ത സർവീസിൽ മിക്കവാറും മാറ്റേണ്ടതായിട്ട് വരും. ഇപ്പം നിലവിൽ ഈ കണ്ടീഷനിൽ നമുക്ക് ക്ലീൻ ചെയ്തിടാം കേട്ടോ, അടുത്ത സർവീസിലേക്ക് നോക്കിയാൽ മതി. അപ്പം ഞാൻ പിന്നെ അതേപോലെ സീറ്റിൻ്റെ സീറ്റിൻ്റെ കേസ്, സീറ്റ് കറക്റ്റായിട്ട് ലോക്കാവാത്തതിൻ്റെ കേസ് ആ ക്യാച്ചറിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ആ യൂണിറ്റ് കൂടി നമുക്കൊന്ന് മാറ്റിയിടാം. സീറ്റ് വന്ന് ലോക്കാവുന്ന ക്യാച്ചർ യൂണിറ്റാണ് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൂടി നോക്കിയിട്ട് അത് ക്ലിയർ ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓവറോൾ ചെയ്യുന്ന ഏകദേശം വരുന്ന ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. ഏകദേശം നമുക്കൊരു ആറ് മണി ആറരയ്ക്കാവും വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ വിളിച്ചോളാം. എന്തായാലും ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം. എസ്റ്റിമേറ്റ് കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം കേട്ടോ.